അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹജറുൽ അസ്വദിന്റെ ചരിത്രകഥ മനുഷ്യസ്പർശനം ഭൂമിയിൽ ഉണ്ടായത് മുതൽ തുടങ്ങുന്നു ഹജറുൽ അസ്വദിന്റെ ചരിത്രം. വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി മക്കയിലെത്തുന്ന എല്ലാ മുഅ്മിനീങ്ങളും ആ പരിശുദ്ധമാക്കപ്പെട്ട ഹജറുൽ അസ്വദിനെ ചുംബിച്ചും സ്പർശിച്ചും തവാഫ് ആരംഭിക്കുന്നു. ആദം നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടം മുതൽ ഹജറുൽ അസ്വദിന്റെ പവിത്രത ഇന്ന് വരെ ഒട്ടും കുറഞ്ഞിട്ടില്ല. ഈ ഹജറുൽ അസ്വദ് കല്ലിന് ഇത്ര പവിത്രത വരാൻ കാരണമെന്താണ്? കല്ലിൽ കൊത്തിയെടുത്ത ബിംബങ്ങളെ പൂജിക്കുന്നത് ഷിർക്കാണ് എന്ന് പറയുന്ന ഇസ്ലാം എന്തുകൊണ്ടാണ് ഹജറുൽ അസ്വദിനെ വന്ദിക്കുന്നതും അതിനെ ചുംബിക്കുന്നതും വലിയ പ്രാധാന്യമായി കണക്കാക്കുന്നത്? ഇതിനെല്ലാം മതപ്രമാണങ്ങളിൽ വ്യക്തമായ തെളിവുകൾ ഉണ്ട്. അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. എന്നാൽ ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട കല്ലാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഇല്ല. എന്നാൽ ഇറങ്ങിയ സന്ദർഭം ഏതാണ് എന്നുള്ളതിൽ വ്യത്യസ്താഭിപ്രായങ്ങൾ കാണാം. ആദം നബി അലൈഹിസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങിയ അതേ രാത്രിയിൽ തന്നെ ഹജറുൽ അസ്വദും ഇറങ്ങി എന്നാണ് ഒരു അഭിപ്രായം. ഊദ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ വടി, ആദം നബി അലൈഹിസ്സലാം നഗ്നത മറച്ച അത്തിമരത്തിന്റെ ഇല, സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മോതിരം ഹജറുൽ അസ്വദ് തുടങ്ങിയവ ആദം നബി അലൈഹിസ്സലാം ഇറങ്ങിയ അതേ രാത്രിയിൽ നിന്ന് തന്നെ സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ടു. ചരിത്രകാരനായ വഹബ് ഇബ്നു മുനബ്ബഹി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നു. ആദം നബി അലൈഹിസ്സലാമിനോട് സ്വർഗത്തിൽ നിന്ന് പുറപ്പെടാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചപ്പോൾ തന്റെ കണ്ണുനീർ തുടക്കുവാനായി ഹജറുൽ അസ്വദിനെ കൂടെ എടുത്തു. ഹദീസിൽ വന്നത് ഇപ്രകാരം: ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഹജറുൽ അസ്വദിനെ കാണുകയും വെളുത്ത മുത്തുപോലെ പ്രകാശം ചൊരിയുന്ന ആ കല്ലിനെ തനിക്ക് കൂട്ടായിട്ട് എടുക്കുകയും ചെയ്തു. ഏകദേശം നാൽപ്പത് അടി നീളവും മുപ്പത്തഞ്ചടി വീതിയും അൻപത്തിയാറടി ഉയരവുമുള്ള കഅബ ശരീഫിന്റെ നാല് മൂലകളിൽ ഒന്നായ റുക്നുൽ അസ്വദിൽ വെള്ളിയാൽ ആവരണം ചെയ്യപ്പെട്ട ഏഴോളം കഷ്ണങ്ങളായ രീതിയിലാണ് ഹജറുൽ അസ്വദ് ഇന്ന് കാണപ്പെടുന്നത്. ഇത് ഇവിടെ എത്തിയത് എങ്ങനെയാണ്? ഇബ്നു മുനബ്ബഹി റളിയല്ലാഹു അൻഹുവിൽ നിന്നുമുള്ള റിപ്പോർട്ട്: ഭൂമിയിൽ എത്തിയ ശേഷം കഅബ നിർമ്മാണ വേളയിൽ സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്ന കല്ല് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ നിർദ്ദേശപ്രകാരം ആദം നബി അലൈഹിസ്സലാം കഅബയിൽ സ്ഥാപിച്ചു. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്തുണ്ടായ പ്രളയത്തിൽ കഅബ ശരീഫിന്റെ അടിത്തറ ബാക്കിയാക്കി മുഴുവൻ അല്ലാഹു തആല ഉയർത്തുകയുണ്ടായി. കൂട്ടത്തിൽ ഹജറുൽ അസ്വദും ഉയർത്തപ്പെട്ടു. കഅബ പുനർനിർമ്മാണ സമയത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനങ്ങൾക്ക് തവാഫ് ആരംഭിക്കുവാനുള്ളൊരു അടയാളമായി എന്തെങ്കിലും സ്ഥാപിക്കണമെന്ന് വിചാരിച്ചു. മകൻ ഇസ്മായിൽ നബിയോട് ഒരു നല്ല കല്ല് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഇസ്മായിൽ നബി അലൈഹിസ്സലാം പിതാവേ, ക്ഷീണിച്ചു എന്ന് മറുപടി പറഞ്ഞു. വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ ഇസ്മായിൽ നബി അലൈഹിസ്സലാം കല്ല് അന്വേഷിച്ചു പുറപ്പെട്ടു. തത്സമയം ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ പ്രത്യക്ഷപ്പെട്ടു.
നല്ല തിളക്കമാർന്ന ഹജറുൽ അസ്വദ് കൊണ്ടുവരികയും ചെയ്തു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അത് അവിടെ സ്ഥാപിച്ചു. കല്ലുമായി ഇസ്മായിൽ അലൈഹിസ്സലാം തിരിച്ചു വന്നപ്പോൾ ഹജറുൽ അസ്വദ് കാണുകയും ഇത് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് അന്വേഷിക്കുകയും ഉണ്ടായി. എന്നേക്കാൾ ഉന്മേഷമുള്ള ഒരാളാണ് ഇത് കൊണ്ടുവന്നത് എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബിയോട് പറഞ്ഞു. മറ്റൊരു നിവേദനത്തിൽ ഇപ്രകാരം നമുക്ക് കാണാം. അബൂ ഖുബൈസ് പർവ്വതത്തിൽ നിന്ന് ആദം നബി അലൈഹിസ്സലാം കണ്ടെടുക്കുകയായിരുന്നു എന്നുള്ളതാണ്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് മഹാപ്രളയത്തിൽ നിന്ന് ഹജറുൽ അസ്വദ് സൂക്ഷിക്കാൻ അബൂ ഖുബൈസ് പർവ്വതത്തെ സൂക്ഷിക്കുവാൻ അള്ളാഹു ഏൽപ്പിച്ചു എന്നും കഅബയുടെ പുനർനിർമ്മാണ സമയത്ത് ഹജറുൽ അസ്വദ് സ്ഥാപിക്കേണ്ട സ്ഥലം എത്തിയപ്പോൾ പർവ്വതം ഇബ്രാഹിം നബിയോട് താങ്കൾക്കുള്ള ഒരു സ്വത്ത് എന്റെ പക്കൽ സൂക്ഷിച്ചിട്ടുണ്ട്, അത് എടുത്തുകൊള്ളൂ എന്ന് വിളിച്ചു പറയുകയും ഉണ്ടായി എന്ന് ഉദ്ധരിക്കപ്പെട്ടതായും കാണാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അത് അന്വേഷിച്ചു പോവുകയും ഹജറുൽ അസ്വദ് കണ്ടെത്തുകയും ചെയ്തു. സൂക്ഷിപ്പ് മുതൽ ഭദ്രമായി സംരക്ഷിച്ചതുകൊണ്ട് അൽ അമീൻ എന്ന് ഈ പർവ്വതത്തെ വിളിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ കഅബ പുനർനിർമ്മിക്കുമ്പോൾ ഹജറുൽ അസ്വദ് നിശ്ചിത സ്ഥാനത്ത് ആര് വെക്കും എന്നതിൽ തർക്കം പുറപ്പെട്ടു. ഇങ്ങനെ ആ തർക്കം അഞ്ച് ദിവസത്തോളം നിലനിന്നു. അവസാനം അബൂ മുഅയ്യത്ത് ബിൻ ഉമൈറയുടെ നിർദ്ദേശപ്രകാരം ഇനി കഅബയിലേക്ക് ആദ്യമായി വരുന്ന ആളുടെ അഭിപ്രായം മാനിക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആദ്യമായിട്ട് കടന്നു വന്നത്. വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചപ്പോൾ തന്റെ വസ്ത്രം നിലത്ത് വിരിച്ചു, അതിൽ ഹജറുൽ അസ്വദ് വെച്ചു. എന്നിട്ട് നാല് ഗോത്രപ്രമുഖരായ ഉത്ബത്ത് ബിൻ റബീഅ, സംഅ, അബൂ ഹുദൈഫത്തുൽ മുഈറ, ഖൈസ് ബിൻ അദിയ്യ് എന്നിവരോട് നാല് മൂലകളിലായി പിടിക്കുവാൻ നിർദ്ദേശിച്ചു. അവർ കല്ല് ഉയർത്തുകയും ലക്ഷ്യസ്ഥാനത്ത് എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകൈകൾ കൊണ്ട് യഥാസ്ഥാനത്ത് വെക്കുകയും. ഇത് ചരിത്ര പ്രസിദ്ധമായ ഒരു സംഭവമാണ്. ഖുലഫാഉർ റാഷിദീങ്ങളുടെ ഭരണശേഷം അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തുണ്ടായിരുന്ന വെള്ളപ്പൊക്കത്തിൽ കഅബക്ക് കേടുപാടുകൾ സംഭവിച്ചപ്പോൾ വിശുദ്ധ കഅബ പുതുക്കി പണിയുകയുണ്ടായി. ആ സമയം ഹജറുൽ അസ്വദ് ദാറുന്നദ്വയിൽ പട്ടിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുകയാണുണ്ടായത്. അത് കഅബയിൽ പുനഃസ്ഥാപിക്കേണ്ട സമയം ആയപ്പോൾ തർക്കം ഒഴിവാക്കുവാൻ വേണ്ടി മഹാനവർകൾ ഹറമിൽ പ്രവേശിച്ചു നിസ്കരിക്കുവാൻ തുടങ്ങുകയും മകൻ ഹംസ റളിയല്ലാഹു അൻഹുവിനോട് മറ്റൊരാളോടും കൂടി യഥാസ്ഥാനത്ത് ഹജറുൽ അസ്വദ് നിർമ്മിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഹജറുൽ അസ്വദ് ആദ്യമേ കറുത്തതല്ലായിരുന്നു എന്നാണ് പ്രബല അഭിപ്രായം. വെളുത്ത മുത്തുപോലെ പ്രകാശിച്ചിരുന്ന ആ കല്ല് എങ്ങനെയാണ് പിന്നീട് കറുത്തത്? ചരിത്ര ഗ്രന്ഥങ്ങളിൽ വളരെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണാം. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടതാണ്. അന്ന് അതിന്റെ നിറം പാലിനേക്കാൾ വെളുപ്പുള്ളതായിരുന്നു. മനുഷ്യരുടെ പാപങ്ങൾ അതിനെ കറുപ്പിച്ചു. ഇതിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ടപ്പോൾ ഹജറുൽ അസ്വദ് വെളുത്ത കല്ലായിരുന്നു. പിന്നീട് മനുഷ്യരുടെ പാപങ്ങൾ അതിനെ കറുപ്പിച്ചു. ഇബ്നു മുനബ്ബഹി റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുന്നു, ആദം നബി അലൈഹിസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങിയപ്പോൾ കരയുകയും പാപമോചനത്തിനായി തേടുകയും സ്വർഗത്തിൽ നിന്നും എടുത്ത ഹജറുൽ അസ്വദ് കൊണ്ട് കണ്ണുനീർ തുടക്കുകയും ചെയ്തു. ഇത് തുടർന്നതിനാലാണ് നിറമാറ്റം സംഭവിച്ചത് എന്നും ന്നുണ്ട്. കറുപ്പ് വർദ്ധിക്കാൻ കാരണമായ മറ്റു രണ്ടു കാരണങ്ങൾ പറയുന്നത് ഇപ്രകാരമാണ്. മക്ക ഖുറൈശികളുടെ കാലത്തുണ്ടായ തീപിടുത്തവും പിന്നീട് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തുണ്ടായ തീപിടുത്തവുമാണ്. സീറത്തുൽ ഹലബിൽ ഇപ്രകാരമാണ് കാണാൻ കഴിയുക. ഹിജ്റ ഇരുന്നൂറ്റി എഴുപതിൽ അബൂ സഈദിന്റെ നേതൃത്വത്തിൽ കൂഫയിൽ രൂപം കൊണ്ട ശിഈകളിലെ ഫറാമിത്ത വിഭാഗം ഹജറുൽ അസ്വദ് മോഷ്ടിച്ചു കൊണ്ടുപോവുകയുണ്ടായി. ഇസ്ലാമിക നിയമങ്ങൾക്ക് നിരക്കാത്ത വാദങ്ങളാണ് ഇവർ ഉന്നയിച്ചിരുന്നത്. മദ്യം കഴിക്കുന്നതിന് കുഴപ്പമില്ല, ജനാബത്ത് കുളി കുളിക്കേണ്ടതില്ല, ഹജ്ജ് ബൈത്തുൽ മുഖദ്ദസിലാണ്, പേർഷ്യൻ കലണ്ടർ അടിസ്ഥാനപ്പെടുത്തിയുള്ള നെയ്റൂസ്, മഹർജാൻ ദിവസങ്ങളിൽ മാത്രമേ നോമ്പ് അനുഷ്ഠിക്കേണ്ടതുള്ളൂ. ഇങ്ങനെ പോകുന്നു ഇവരുടെ പൊള്ളവാദങ്ങൾ. ഇവർക്കെതിരെ അബ്ബാസി ഭരണകൂടത്തിലെ പതിനാറാം ഖലീഫ അൽ മുഖ്തദിർ ബില്ല പട നയിക്കുകയുണ്ടായി. ഇങ്ങനെ ഹജറുൽ അസ്വദ് തിരിച്ചെടുത്തു. പിന്നീട് ഹജ്ജ് വേളയിൽ മക്കയിലെത്തിയ മുഖ്തദിറിനെയും സംഘത്തെയും അബൂ സഗീറിന്റെ പുത്രൻ അബൂ ത്വാഹിർ അവരെ ആക്രമിച്ചു. വിശുദ്ധ ഹറമിൽ വെച്ച് ഹാജിമാരെ ക്രൂരമായി കൊലപ്പെടുത്തി. കൊല്ലപ്പെട്ടവരെ സംസം കിണറിലിട്ടു. ഹജറുൽ അസ്വദ് പൊട്ടിച്ചു കൊണ്ടുപോയി. പിന്നീട് ഇരുപത് വർഷക്കാലം ഹജറുൽ അസ്വദ് ഇവരുടെ കൈകളിലായിരുന്നു. അബ്ബാസി ഭരണകൂടത്തിലെ ഇരുപത്തിനാലാം ഖലീഫ അൽ മുത്തീഅ ആണ് ഇവരിൽ നിന്നും ഹജറുൽ അസ്വദ് പിടിച്ചെടുക്കുന്നത്. ശേഷം ഉരുക്കിയ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ദിർഹം വെള്ളിയിൽ പൊതിഞ്ഞ് കഅബയിൽ സൂക്ഷിച്ചു. ഹിജ്റ നാനൂറ്റി പതിമൂന്നിലും ഹജറുൽ അസ്വദ് മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നതും ചരിത്രത്തിൽ കാണാൻ കഴിയും. അത് മൂന്ന് കഷ്ണങ്ങളായി പിളർന്നു. ശേഷം ബനു ഷൈബയാണ് ഇത് ഒരുമിച്ച് കൂട്ടി കഅബയിൽ സ്ഥാപിച്ചത്. ഇങ്ങനെ അനവധി മഹത്വങ്ങൾ ഹജറുൽ അസ്വദിൽ അടങ്ങിയിട്ടുണ്ട്. ഹജറുൽ അസ്വദിനെ സ്വർഗത്തിലെ മാണിക്യം എന്നാണ് അറിയപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹജറുൽ അസ്വദും റുക്നുൽ യമാനിയും സ്വർഗീയ മാണിക്യങ്ങളിൽപ്പെട്ട രണ്ട് മാണിക്യങ്ങളാണ്. രണ്ടിന്റെയും പ്രകാശം കെടുത്തിക്കളഞ്ഞതാണ്. അല്ലായിരുന്നുവെങ്കിൽ കിഴക്ക് പടിഞ്ഞാറിനുള്ളിൽ ഉള്ളതെല്ലാം പ്രകാശിക്കുമായിരുന്നു. ഹജറുൽ അസ്വദ് ചുംബിച്ചവന്റെ രോഗം ശിഫയാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിയ രണ്ട് വസ്തുക്കളാണ് ഹജറുൽ അസ്വദും മഖാം. രണ്ടും മുത്തുകളാണ് അവ. ഇവ ഏത് രോഗി സ്പർശിച്ചാലും അവരുടെ രോഗം അള്ളാഹു ശിഫയാക്കപ്പെടുന്നതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരവധി നിരവധി തവണ ഹജറുൽ അസ്വദ് ചുംബിച്ചതായി തെളിവുകളുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, ഹജറുൽ അസ്വദിനെ ശരിയായ ആദർശത്തോടു കൂടി ചുംബിച്ചവർക്ക് പരലോകത്ത് അത് അനുകൂലമായി സാക്ഷ്യം വഹിക്കും. ഇമാം ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരണം. മനുഷ്യരെ സൃഷ്ടിച്ച് അല്ലാഹു തആല ചോദിച്ചു, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ? അവർ പറഞ്ഞു, അതെ. അവരുടെ സമ്മതം കലം രേഖപ്പെടുത്തി. തുടർന്ന് ഇത് ഹജറുൽ അസ്വദിനകത്ത് നിക്ഷേപിച്ചു. മഹാനവർകളുടെ മറ്റൊരു ഹദീസിൽ ഇപ്രകാരം കാണാം. ഹജർ തൊട്ടുമുത്തുമ്പോൾ എന്റെ പിതാവ് അലി റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു, അല്ലാഹുവേ, എന്റെ അമാനത്ത് ഞാൻ വീട്ടിയിരിക്കുന്നു. നിന്റെ അടുക്കൽ ഈ ഹജർ എനിക്ക് സാക്ഷിയാകുവാൻ വേണ്ടി. ഒരു ദിവസം മത്താഫിൽ പ്രവേശിച്ച ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദിന്റെ അരികിൽ നിന്ന് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, അല്ലാഹുവാണ് സത്യം, തീർച്ചയായും നീ ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത ഒരു കല്ലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ നിന്നെ ഞാൻ ചുംബിക്കില്ലായിരുന്നു. ഇത് കേട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, അങ്ങ് ഇത് പറയരുത്. ഉപകാരവും ഉപദ്രവവും ചെയ്യും. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എങ്ങനെ? അപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, അല്ലാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉണ്ട്. വീണ്ടും ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എവിടെ? ഖുർആനിൽ എവിടെയാണെന്ന് പറഞ്ഞു തരൂ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആദം സന്തതികളിൽ നിന്ന് ആദമിന്റെ മുതുകിൽ വെച്ച് ഒരു കരാർ വാങ്ങുകയും തങ്ങളുടെ കരാറിൽ നിന്ന് സ്വന്തം തങ്ങളുടെ കരാറിനെ സ്വന്തം ശരീരങ്ങളെ സാക്ഷിയാക്കുകയും ചെയ്ത സന്ദർഭം അങ്ങ് ഓർക്കുക. സൂറത്തുൽ അറാഫിലെ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ വചനം. ശേഷം ഈ കരാർ ഒരു കടലാസിൽ രേഖപ്പെടുത്തി. അന്ന് ഹജറുൽ അസ്വദിന് നാവും രണ്ട് കണ്ണും ഉണ്ടായിരുന്നു. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഈ ഹജറുൽ അസ്വദ് അത് വിഴുങ്ങി. പ്രസ്തുത കരാർ പൂർത്തിയാക്കിയവന് ഖിയാമത്ത് നാളിൽ ഹജറുൽ അസ്വദ് സാക്ഷിയാകണമെന്ന് അള്ളാഹു ഹജറുൽ അസ്വദിനോട് കൽപ്പിച്ചിട്ടുണ്ട്. ഇത് കേട്ട ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലയോ അബൂ ഹസൻ, താങ്കളില്ലാത്ത ഒരു സമൂഹത്തിൽ ജീവിക്കുന്നതിനെ തൊട്ട് ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. ഹിയ്യയിൽ സീറത്തുൽ അലമിൽ ഈ സംഭവം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത്തരം നിരവധി മഹത്വങ്ങൾ ഹജറുൽ അസ്വദിൽ നിക്ഷിപ്തമായത് നമുക്ക് കാണാൻ കഴിയും. ഹജറിൽ ചുംബിക്കുന്നതിന്റെ വ്യക്തത മനസ്സിലാക്കുന്നതാണ് ഇതെല്ലാം. നേരിട്ട് ചുംബിക്കുവാൻ ആയില്ലെങ്കിൽ തൊട്ടുകൊണ്ടാണെങ്കിലും ബർക്കത്ത് എടുക്കണമെന്ന്, ഹജറുൽ അസ്വദിലേക്ക് ചൂണ്ടിയ കൈ മൂന്ന് തവണ ചുംബിക്കണമെന്നും സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹജർ ചുംബിക്കുന്നതിലൂടെ കരാർ പൂർത്തീകരണമാണ് അവിടെ ലഭ്യമാകുന്നത്. അതിനാൽ മുത്തുന്ന സമയത്ത് അല്ലാഹുവേ, നിന്നെ വിശ്വസിച്ചും കരാർ പൂർത്തിയാക്കിയും ഞാനിതാ നിന്നെ ചുംബിക്കുന്നു എന്ന് പറയേണ്ടതുണ്ട്. ഹജറുൽ അസ്വദിന്റെ സ്ഥാനം ചെറുതൊന്നുമല്ല എന്നാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. ഇസ്ലാമിൽ പരിശുദ്ധമായി കാണപ്പെടുന്ന പലതും ഖിയാമത്ത് നാളിന് മുമ്പ് അതെല്ലാം ഉയർത്തപ്പെടും എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിൽ നിന്നും ഭൂമിയിൽ എത്തിയവ ഈ ഗണത്തിൽപ്പെടും. അവിടുന്ന് പറഞ്ഞു, ഹജറുൽ അസ്വദിനെ നിങ്ങൾ ധാരാളമായി ചുംബിക്കുക, അത് നിങ്ങൾക്ക് ഇല്ലാതാക്കപ്പെട്ടേക്കാം. ഒരു ഒരു രാത്രിയിൽ ജനങ്ങൾ തവാഫ് ചെയ്യുന്നതിനിടയിൽ പ്രഭാതമാകുമ്പോഴേക്കും അത് ഇല്ലാതാകും. അതിനാൽ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കെത്തിയ ഏത് വസ്തുവും ഖിയാമത്ത് നാളിന് മുമ്പ് അള്ളാഹു സ്വർഗത്തിലേക്ക് തന്നെ മടക്കുന്നതാണ്. അതിനാൽ വിശുദ്ധ ഹജറുൽ അസ്വദിന്റെ പവിത്രത മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും നാഥൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.